അസ്സലാമലൈക്കും.
വാപ്പി വരേണ്ടേ?
വേണ്ട.
എന്താ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അപ്പം ഇന്ന് നമ്മൾ പറയുന്ന വിഷയം കുഞ്ഞു മക്കളെ തല്ലാൻ പാടുണ്ടോ എന്നുള്ളതാണ്. കുഞ്ഞു മക്കളെ തല്ലാൻ പാടുണ്ടോ? കുഞ്ഞു തല്ലാൻ പാടുണ്ടോടാ? തല്ലാവോ? പാടുണ്ടോ? Yes or no?
ഇല്ല.
അതെന്താ തല്ലാൻ പാടില്ലാത്തത്?
മുത്തുനബിക്ക് ഇഷ്ടാവൂല.
മുത്തുനബിക്ക് ഇഷ്ടാവൂലേ കുഞ്ഞുങ്ങളെ തല്ലിയാൽ? അശ്ശോ, അപ്പോൾ തല്ലിയവർക്ക് എന്ത് പറ്റും?
നരകത്തിലിടും.
നരകത്തിലിടുവോ തല്ലിയ ആരെ? വാപ്പീനും മീനെ എന്നെ അത് താനോടായി പറക്കണതല്ലേ. അതായത് നമ്മുടെ കുഞ്ഞു മക്കളെ തല്ലാൻ പാടുണ്ടോ? പലപ്പോഴൊക്കെ 2 വയസ്സായ കുഞ്ഞിനെ പോലും ദേഷ്യം വരുമ്പോൾ സഹിക്കാൻ പറ്റാതെ ഉമ്മമാർ അല്ലെങ്കിൽ ഉപ്പമാരിങ്ങനെ അടിക്കാറുണ്ട് അല്ലേ? അടിക്കാറില്ലേ? അപ്പോൾ ചിലർ പറയും ഒലക്കക്കടിച്ച് വളർത്തണം, തല്ലിയാലേ നന്നാവുള്ളൂ എന്നുള്ള ഡയലോഗുകളൊക്കെ നമ്മളിങ്ങനെ കേൾക്കാറുണ്ട്. പലപ്പോഴും സൈക്കോളജിസ്റ്റുകൾ പറയുന്നത് കാണാം, ഈ ചെറിയ കുഞ്ഞു മക്കളെയൊക്കെ നമ്മൾ അനാവശ്യമായി അകാരണമായി ധാരാളം തല്ലിക്കഴിഞ്ഞാൽ അവരുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടും, അല്ലെങ്കിൽ അവർ ഇതേ മെൻറ്റാലിറ്റിയിലേക്ക് അവർ വളരാൻ കാരണമാകും. അതായത് അവർ വളരുമ്പോൾ തല്ലിയാലേ നന്നാകുള്ളൂ എന്നൊരു തോട്ടിലേക്ക് അവരെത്താൻ കാരണമാകും. അതുപോലെ തന്നെ അവരിലൊരു അപകർഷതാ ബോധം വളരാനായിട്ട് അതൊക്കെ ഇടവെക്കും എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്ത് ചെയ്യും? ചിലർ പറയാറുണ്ട്, ഉസ്താദേ എൻ്റെ കുഞ്ഞ് ഭയങ്കര വാശിയാണ്, ഭയങ്കര ചട്ടമ്പിയാണ്, ഭയങ്കര വികൃതിയാണ്, ഇതേ ഈ സാധനത്തിനെ പോലെ അല്ലേ, ഭയങ്കര വികൃതിയല്ലേ, വികൃതിയല്ലേ നീ? അപ്പോൾ എന്ത് ചെയ്യണം? അങ്ങനെയുള്ള കുട്ടികളെ റെഡിയാക്കി എടുക്കാൻ ചെയ്യാൻ പറ്റിയ ചില സൈക്കോളജിക്കൽ ടിപ്സാണ് നമ്മളിന്ന് പറയുന്നത്. ഓക്കെ, ഒരു 5-6 വയസ്സുള്ള കുട്ടിയൊക്കെ തെറ്റ് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യണം? പറഞ്ഞാൽ കാര്യങ്ങളൊക്കെ മനസ്സിലാകണ പ്രായമാണ് ഒരു 5 വയസ്സൊക്കെ. ഫിസുമോക്ക് മനസ്സിലാവൂടാ കാര്യങ്ങൾ പറഞ്ഞാൽ?
ഇല്ല.
ആ കണ്ട, ഈ ജസ്റ്റ് ഇടിയാൻ തിരിഞ്ഞ. അപ്പോൾ 5-6 വയസ്സുള്ള കുട്ടികൾ തെറ്റ്, ആ ഒരു പ്രായത്തിലേക്കുള്ള കുട്ടികൾ തെറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം. എപ്പോൾ പറയണം? എന്തെങ്കിലുമൊക്കെ ഒരു തെറ്റിങ്ങനെ ചെയ്യണം കാണുമ്പോഴത്തേക്കും ഫിസുവിനോട് പറഞ്ഞില്ലേ അത് ചെയ്യല്ലേ എന്ന് തീർച്ചയായും അങ്ങനെ പറയരുത്. ആ ചെയ്യുന്ന സമയത്ത് അവരെ നമ്മൾ തിരുത്താൻ പോയി കഴിഞ്ഞാൽ അതിലേറെ വലിയ വികൃതിയായിട്ട് അവർ വരുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഒരിക്കലും തിരുത്തരുത്. അത് കഴിഞ്ഞ് കുറച്ച് സെക്കൻഡുകൾ, കുറച്ച് മിനിറ്റുകൾ കഴിയുമ്പോൾ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിട്ട് മോനെ അത് ചെയ്തത് ശരിയായില്ലടാന്ന് സ്നേഹത്തോടെ അത് തിരുത്തി കൊടുക്കണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓക്കെ, ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികളെ നമ്മൾ ഉപദേശിക്കുമ്പോൾ അതേ കുറ്റം നമ്മളിൽ ഇല്ലാതിരിക്കാൻ ശ്രമിക്കണം. ഇപ്പോൾ ചില ആളുകൾ പറയാറുണ്ട്, മോനെ പള്ളി പോകണം നിസ്കരിക്കാനായിട്ട്, അല്ലെങ്കിൽ പിസുമോനോട് പറയണം, പിസുമോളെ പിസുമോളെ ആ ഒരു കാര്യം ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് ഈ തെറ്റ് ഞാൻ ചെയ്താൽ പിന്നെ ആ കുഞ്ഞ് നന്നാവോ? നന്നാവോ? ഇല്ല. ആ അതായത് ഇപ്പോൾ ഒരു വാപ്പ പറയാം, മോനെ പള്ളി പോടാ. അപ്പോൾ വാപ്പയോടെ ബാങ്ക് വിളിക്കുമ്പോൾ വാപ്പ ബാങ്ക് വിളിക്കുമ്പോൾ മൊബൈലിൽ കളിച്ചിരിക്കുകയാണ്, കണ്ടോ, ആ കുട്ടി പിന്നെ നന്നാവോ? ഇല്ല. നമ്മളെങ്ങനെയാണോ ചെയ്യണത് അത് കണ്ടേ നമ്മുടെ കുട്ടികൾ പഠിക്കുള്ളൂ. പറഞ്ഞത് ക്ലിയറായോ? ഇപ്പോൾ ഇതുപോലെ എന്ന് വെച്ചാൽ കമാ തദീനു തുദാൻ ഒരു ഹദീസുണ്ട്, നിങ്ങൾ എന്താണോ ചെയ്യണത് അതേ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും എന്നുള്ളതാണ്. അപ്പം നമ്മൾ പലപ്പോഴും കുട്ടികളുടെ കയ്യിൽ നിന്ന് പ്രയാസം ഉണ്ടായി മാതാപിതാക്കൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പരിധിവരെയുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ മാതാപിതാക്കൾ അവരുടെ മാതാപിതാക്കളെ കഷ്ടപ്പെടുത്തുന്നത് ഈ കുട്ടി കണ്ടിട്ടുണ്ടാവും.
നമ്മൾ എന്താണോ ചെയ്യണത് അതേ നമ്മുടെ കുട്ടികളെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ആദ്യം നമ്മൾ സ്വയം ഒന്ന് നന്നാകണം എന്നുള്ളതാണ്. ഓക്കെ, മൂന്നാമത്തേത് നമ്മുടെ സങ്കല്പം നമ്മുടെ കുട്ടികളോട് തുറന്നു പറയാമെന്നുള്ളതാണ്. അതായത് ചിലപ്പോൾ കുട്ടി ചെയ്യുന്ന ഒരുപാട് തെറ്റുകളുണ്ടാവും, അത് മോശമാണെന്ന് കുഞ്ഞിനെ സ്നേഹത്തോടെ ചില ഘട്ടങ്ങളിൽ പറഞ്ഞ് മനസ്സിലാക്കാം. വിളിച്ചിരുത്തിയിട്ട്, മോനെ പണ്ട് വാപ്പിയില്ലേടാ ആ മരത്തിൻ്റെ മേളിൽ ഇങ്ങനെ കയറിയപ്പോൾ വാപ്പി താഴെ വീണിട്ട് കാല് പൊട്ടിയിട്ടുണ്ട്, ഇങ്ങനെ. അപ്പോൾ കുഞ്ഞിന് മനസ്സിലാകണം ഇനി ആ മരത്തിൽ കയറാൻ പാടില്ല. ഒരു എക്സാമ്പിൾ പറയുകയാണ് ഞാൻ ഇതുപോലെ. അതായത് എപ്പോഴും എപ്പോഴും നെഗറ്റീവ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക, അത് കുഞ്ഞുങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കും. വല്ലപ്പോഴൊക്കെ നമ്മളിങ്ങനെ സ്നേഹത്തോടെ എല്ലാം കൂടെ ഒരു ദിവസം കുഞ്ഞിനെ നന്നാക്കി കളയാമെന്ന് ചിന്തിക്കരുത്. പതിയെ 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 കുഞ്ഞുങ്ങളെ നമ്മൾ ഈ വിഷയങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങളെക്കുറിച്ച് അവർക്കൊരു ബോധമുണ്ടാക്കി കൊടുക്കണം എന്നുള്ളതാണ്. ഓക്കെ, നാലാമത്തേത്, ഇത്രയൊക്കെ ചെയ്തിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ നേരെയാകുന്നില്ല എങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? എൻ്റർടൈൻമെൻറ്റ് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഫിസുമോള് ബാബി പറഞ്ഞിട്ട് അനുസരിക്കണില്ല, കുറേ കാര്യങ്ങൾ ചെയ്ത് നോക്കി. അപ്പോൾ എന്ത് ചെയ്യണം? ഫിസുമോളെ പിന്നെ കളിക്കാൻ വിടരുത് വൈകുന്നേരം. ഞാൻ നാളെ സൈക്കിൾ ചവിട്ടാൻ വിടില്ല, വിടൂല. നീ എന്ത് ചെയ്യും? പറഞ്ഞാൽ മനസ്സിലായോ? അപ്പോൾ നമ്മൾ എൻ്റർടൈൻമെൻറ്റ് കട്ട് ചെയ്യുക. അപ്പോൾ അതൊരു പണിഷ്മെൻറ്റ് കൂടെയാണ് അത്.
അതുണ്ടല്ല, ഞാൻ രാത്രി വരെ സൈക്കിൾ ഓടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
അനുസരിച്ചില്ലെങ്കിൽ
എനിക്കിഷ്ടമാണ് സൈക്കിൾ ഓടിക്കുന്നത്.
സൈക്കിളൊക്കെ ഓടിക്കാം.
അത് ഞങ്ങളുടെ വീട്ടിൽ കട്ടയൊക്കെ വിരിച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ കട്ടയൊക്കെ വിരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഫിസുമോള് പറഞ്ഞാലനുസരിച്ചില്ലെങ്കിൽ ഇനി മുതൽ എന്ത് ചെയ്യും പാപ്പി? സൈക്കിൾ ഓടിക്കലും കട്ട് ചെയ്യും, ഇനി ഓടിക്കണ്ടെന്ന് പറയും. മനസ്സിലായോ? അപ്പോൾ എൻ്റർടൈൻമെൻറ്റ് കട്ട് ചെയ്യും.
മനസ്സിലായില്ല?
മനസ്സിലാവൂല എനിക്ക്. ഞാൻ കാണിച്ചു തരാം എങ്ങനെ എന്നിട്ടാ നീ പറഞ്ഞനുസരിക്കാണ്ടിരിക്കും. അപ്പോൾ
അതെ, എൻ്റെ സൈക്കിളൊന്നും കട്ട് ചെയ്യണ്ട, ഞാൻ വാപ്പിൻ്റെ കാർ കട്ട് ചെയ്യും.
നിൻ്റെ സൈക്കിൾ കട്ട് ചെയ്താൽ
വാപ്പിൻ്റെ കാർ കട്ട് ചെയ്യും.
പിന്നെ കാറ് കട്ട് ചെയ്യുമോ? നമുക്കൊന്ന് കാണാം കേട്ടോ. ഞങ്ങൾ ആരാ നാളെ കട്ട് ചെയ്യണേ നോക്കട്ടെ, ആരാണ് കട്ട് ചെയ്യണേ നോക്കട്ടെ. ഓക്കെ, അപ്പോൾ എൻ്റർടൈൻമെൻറ്റ്സ് കട്ട് ചെയ്യുക. നമ്മുടെ കുട്ടികൾക്ക് ലെഷർ ടൈം ഉണ്ടെങ്കിൽ ആ ടൈമൊക്കെ കുറച്ചിങ്ങനെ സമയം കുറച്ച് കുറച്ച്, അതായത് കുട്ടിക്ക് മനസ്സിലാകണം ഞാൻ ഇത് ചെയ്തത് കൊണ്ടാണ് എൻ്റെ പാരൻസ് ഇത് കട്ട് ചെയ്യുന്നതെന്ന് മനസ്സിലാകണം എന്നുള്ളതാണ്. ഓക്കെ, അഞ്ചാമത്തേത്.
എൻ്റെ സൈക്കിള് കട്ട് ചെയ്യണ്ട കേട്ടോ.
ഓക്കെ, അഞ്ചാമത്തേത്, നമ്മുടെ കുട്ടികൾ പലപ്പോഴും തെറ്റുകൾ ചെയ്യുമ്പോൾ നമ്മൾ ശിക്ഷിക്കാറുണ്ട്, ശിക്ഷണ നടപടികൾ സ്വീകരിക്കാറുണ്ട് അല്ലേ? പക്ഷേ നല്ലത് ചെയ്യുമ്പോൾ കുട്ടികളെ അപ്രീഷിയേറ്റ് ചെയ്യാൻ നമ്മൾ മറന്നു പോകാറുണ്ട്. നല്ലത് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഇപ്പോൾ നമ്മൾ കുഞ്ഞിനോട് പറയാം, എടാ ഇത്തിരി വെള്ളം എടുത്തുണ്ടോന്നേ കുടിക്കാനായിട്ട്, എടുത്തുണ്ടോ വരുമോ ഫിസുമോള്? ഉമ്മി വെള്ളം ചോദിച്ചാൽ കൊടുക്കാറുണ്ടോ? വെള്ളം ചോദിക്കുമ്പോൾ തന്നെ എനിക്ക് പറ്റണം ഉമ്മി എന്ന് പറയും അല്ലേ? അതിനല്ലേ പറയാ, എടുത്തു കൊടുക്കുമോ? അപ്പോൾ എടുത്തു തരുമ്പോൾ കുഞ്ഞിനെ അപ്രീഷിയേറ്റ് ചെയ്യുക, കുഞ്ഞിനെ ചേർത്ത് പിടിക്കുക, കുഞ്ഞിനോട് thanks പറയുക, കുഞ്ഞിൻ്റെ ആ ഒരു കഴിവിനെ അങ്ങ് പരിപോഷിപ്പിക്കുക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണ്, ഇപ്പോൾ കുഞ്ഞ് നമ്മളോടൊരു സത്യം പറഞ്ഞു, കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് ഗ്ലാസ് താഴെ വീണ് പൊട്ടിയെന്ന് വെക്കുക. കുഞ്ഞ് പറയും, ഉമ്മി ഗ്ലാസ് പൊട്ടിപ്പോയി. കുഞ്ഞ് സത്യം പറഞ്ഞത് നമ്മൾ നിന്നോടൊക്കെ പറഞ്ഞിട്ടില്ലേടി എന്ന് പറഞ്ഞ് തുടങ്ങരുത്. എൻ്റെ മോള് സത്യം പറഞ്ഞല്ലോ മാഷാ അല്ലാ, വാ ഉമ്മിയുടെ കൂടെ ക്ലീൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഉമ്മിയുടെ കൂടെ ഇങ്ങനെ കൂട്ടും. അപ്പോൾ ഒരു ഇപ്പോൾ ചോറ് താഴെ പൊട്ടിപ്പോയി കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന്, കുഞ്ഞിനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് കുഞ്ഞ് സത്യം പറഞ്ഞതിൽ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് ഒരുമിച്ചത് ക്ലീൻ ചെയ്യാൻ നിർത്തുക. അതായത് നമ്മുടെ കുഞ്ഞിന് മനസ്സിലാകണം ഇതൊരു കഷ്ടപ്പാടുള്ള പണിയാണെന്ന് ബോധ്യപ്പെടുകയും വേണം.
ഒന്ന് എഴുതിക്കോട്ടെ ഞാൻ.
നിൽക്ക്, അവിടെ എഴുതല്ലേ.
ഓക്കെ, ഇനി ആറാമത്തേത് ഒരു ടൈം ഔട്ട് മെത്തേഡാണ്. ടൈം ഔട്ട് മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞെന്തെങ്കിലുമൊക്കെ ഒരു വികൃതി കാണിച്ചു കഴിഞ്ഞാൽ, ഇന്നാലിന്ന കാര്യങ്ങൾ ചെയ്യരുത് എന്ന് പറയണത് ചെയ്തു കഴിഞ്ഞാൽ ഒരു പണിഷ്മെൻറ്റ്. എങ്ങനെയുള്ള പണിഷ്മെൻറ്റാണ്? എന്താ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ആ ഒരു കസേര ഇട്ടിട്ട് ഒരു മൂലയിൽ അവിടെ ഇരുത്തണം, ആ മതിൽ നോക്കി അങ്ങനെ ഇരിക്കണം, അനങ്ങാൻ പാടില്ല, അവിടെ ഇരിക്കണം, ഒരു 10-15 മിനിറ്റ് അങ്ങനെ ഇരിക്കണം. ഇത് വേറെ ഒരു അതൊരു ശിക്ഷയാണെന്ന് കുഞ്ഞിന് മനസ്സിലാക്കണം. അതുപോലെ വീട്ടിൽ ആര് തെറ്റ് ചെയ്താലും, വാപ്പിയാണെങ്കിലും ഉമ്മ ചെയ്താലും തെറ്റ് ചെയ്താലും, ആ ചെയ്യണ്ടെന്ന് പറഞ്ഞ കാര്യം ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരും ഒരു പണിഷ്മെൻറ്റായി അത് അംഗീകരിച്ച് അങ്ങനെ ചെയ്യാൻ വേണം. നമ്മുടെ കുഞ്ഞുങ്ങൾ നന്നാൻ വേണ്ടിയിട്ടല്ലേ കുറച്ചൊക്കെ ഡ്രാമാറ്റിക്കലായി നമ്മൾ മാറേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ ഇത് തെറ്റിനുള്ള ശിക്ഷയാണെന്ന് ബോധ്യപ്പെടുന്ന രീതിയിൽ അത് കാര്യങ്ങൾ ഭംഗിയായി കൊണ്ടുപോകുക എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് വേദനിക്കുന്ന ഒരു കാര്യമല്ല, എന്നാലത് തെറ്റാണ്, തനിക്കതിൻ്റെ ശിക്ഷയാണിതെന്ന് മനസ്സിലാവുകയും ചെയ്യും. അതുപോലെ മറ്റൊന്ന്, ഏഴാമത്തേത്, കുഞ്ഞുങ്ങൾക്കൊരു ഉൾക്കാഴ്ച കൊടുക്കുക. ഉൾക്കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അനന്തരഫലം ഇതാണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുക. ഇപ്പോൾ സിഗരറ്റ് വലിക്കുന്ന കുട്ടിയോട്, സിഗരറ്റിനോട് താല്പര്യമുള്ളൊരു കുട്ടിയോട് എന്ത് ചെയ്യുക, അവന് വീഡിയോസ് കാണിച്ചു കൊടുക്കുക യൂട്യൂബിൽ, അല്ലെങ്കിൽ ഇത് ക്യാൻസറിലേക്ക് എത്തുമെന്നും ക്യാൻസർ സംഭവിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണെന്നൊക്കെ കുഞ്ഞിന് ബോധ്യപ്പെടുത്തി കൊടുക്കുക. അതുപോലെ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്യുമ്പോൾ പടച്ചോൻ്റെ നരകത്തെക്കുറിച്ച്, ആ നരകത്തിൻ്റെ അതാപിനെക്കുറിച്ചൊക്കെ ഇത്തിരി വളർന്നു വരുന്ന കുട്ടികൾക്ക്, ചെറിയ കുഞ്ഞു മക്കളോടല്ല, കുഞ്ഞു മക്കൾക്ക് എപ്പോഴും അള്ളാഹിൻ്റെ റഹ്മത്ത്, നേരെ നമ്മൾ നെഗറ്റിവിറ്റി കൊടുക്കാതെ പോസിറ്റിവിറ്റി കൊടുക്കുക എപ്പോഴും. അതായത് അള്ളാഹ്ക്ക് ഇഷ്ടമാകണമെങ്കിൽ, പടച്ചോന് ഇഷ്ടമാകണമെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള മോളാകും. അള്ളാഹ്ക്ക് ഇഷ്ടമല്ലേ കുഞ്ഞാവേന? മുത്തുനബിക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാണോ? അപ്പോൾ മുത്തുനബി അള്ളാഹ് എന്ത് തരും എൻ്റെ കുഞ്ഞിന്? ചോദിക്കണൊക്കെ തരും അല്ലേ? സ്വലാത്തില്ലല്ലോ മുത്തുനബിയുടെ മേല്? ഒന്ന് ചൊല്ലിയാ? എവിടെ നോട്ടെ, ചൊല്ലിയാ? മാഷാ അല്ലാ. അപ്പോൾ ആ ഒരു ഉൾക്കാഴ്ച നമ്മുടെ കുട്ടികളിലേക്ക്.
വാപ്പി, എനിക്ക് തൗസൽ വൈത്തറിയാം.
തവസുൽ ബൈത്ത് അറിയോ? ഏതാണ് തവസുൽ ബൈത്ത് ചൊല്ലിക്കേ?
ലാ ഇലാഹല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹു
ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു
ലാ ഇല്ലല്ലാഹു മുഹമ്മദു
റസൂലുള്ളാഹ്. മാഷാ അല്ലാ. എല്ലാ ഗുണങ്ങൾ നേടുവാൻ, ങ്ങളെല്ലാം നീങ്ങുവാൻ, സ്വർഗത്തിലൊന്നായി ചേരുവാൻ ബദരീങ്ങളാൽ തുണറബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.
നേടുവാൻ കുറ്റങ്ങളെല്ലാം
ഓക്കെ, മാഷാ അല്ലാ. ഇനി നമ്മൾ പറയുന്ന എട്ടാമത്തെ കാര്യമാണ്, എപ്പോഴും സെയിം റൂളായിരിക്കണം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾ ചോറ് കഴിക്കുമ്പോൾ മോനെ TV കാണരുത് എന്ന് പറഞ്ഞു. ഒരു ദിവസം നമ്മൾ എന്ത് ചെയ്തു? കുഞ്ഞുണ്ടായിരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്തു? ഭക്ഷണം കഴിക്കണതിൻ്റെ ഇടയിൽ TV on ചെയ്തു. അപ്പോൾ കുഞ്ഞിനെന്ത് മനസ്സിലായി? ഇത് കാണുന്നുണ്ട്, കുഴപ്പമില്ല. പിന്നീട് അടുത്ത ദിവസം മുതൽ TV വെക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞെന്ത് ചെയ്യും? കരയും ഇല്ലേ? അല്ലേടി? ആണ്.
വരട്ടിയിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ കുഞ്ഞുങ്ങളോട് പറയാണ്, എടാ ബാങ്ക് വിളിക്കുമ്പോൾ
ബാങ്ക് വിളിക്കുമ്പോ TV വെക്കാൻ പാടില്ല.
TV വെക്കൽ മാത്രമല്ല, ബാങ്ക് വിളിക്കുമ്പോൾ മിണ്ടാൻ പാടില്ല അല്ലേ? ഈ ബാങ്ക് വിളിക്കുമ്പോൾ മിണ്ടാൻ പാടില്ല എന്ന് നമ്മുടെ കുഞ്ഞിനോട് നമ്മൾ പറഞ്ഞു. എന്നിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ബാങ്ക് വിളിക്കുമ്പോൾ നമ്മൾ ഫോൺ ചെയ്യുകയാണ്, നമ്മൾ വർത്താനം പറയുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യും? ബാങ്ക് വിളിക്കുമ്പോൾ സംസാരിക്കാമെന്ന് അവരെന്ത് ചെയ്യും? മനസ്സിലാക്കും. പിന്നീട് അവരങ്ങനെയല്ലേ ചെയ്യുള്ളൂ. ബാങ്ക് വിളിക്കുമ്പോൾ വർത്താനം പറയാൻ പാടണ്ട.
ഇല്ല.
ആ മാഷാ അല്ലാ. അപ്പോൾ നമ്മൾ സെയിം റൂള് തന്നെ എപ്പോഴും എല്ലായ്പ്പോഴും ഫോളോ ചെയ്യുക.
ബാങ്ക് വിളിക്കുമ്പോ ഫോൺ വിളിക്കരുത്, TV കാണരുത്,
ഇങ്ങോട്ട് എത്തും.
ബാങ്ക് വിളിക്കുമ്പോ മിണ്ടരുത്.
മാഷാ അല്ലാ, ഗുഡ്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കണം കേട്ടോ അത്. ഓക്കെ, ഒൻപതാമത്തേത്, ഒരിക്കലും കുഞ്ഞിനോട് പറഞ്ഞ വാക്ക് തെറ്റിക്കരുത്. ഇപ്പോൾ കുഞ്ഞിനോട് പറയാണ്, എടാ ഹോംവർക്ക് ചെയ്താൽ വാപ്പി എവിടെ കൊണ്ടുപോകാം? പാർക്കിൽ കൊണ്ടുപോകാം. ഹോംവർക്കൊക്കെ കഴിഞ്ഞു, അപ്പോൾ കുഞ്ഞൊരു വാപ്പി പാർക്കിൽ പോകണില്ലേ, ഇന്നെങ്കിലും പയ്യമാൻ അവിടെ ഇരിക്കുമെന്ന് പറഞ്ഞാൽ കുഞ്ഞിൻ്റെ ട്രസ്റ്റ് നഷ്ടപ്പെടും.
അപ്പൊ നോണ പറയാൻ പാടില്ല.
നുണ പറയാൻ, നുണ പറയാൻ പാടില്ല.
പാടില്ല.
ഈ കുഞ്ഞിനെ പറഞ്ഞ് പറ്റിക്കുന്നതിന് തുല്യമാണത്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ മനസ്സിലൊക്കെ അത് വല്ലാതെ ഫീൽ ചെയ്യും. ഇപ്പോൾ കുഞ്ഞിനോട് പറയാണ്, ഫിസുമോളോട് പറയാം, ഇന്ന് വാപ്പിയുടെ കൂടെ റെക്കോർഡ് ചെയ്യാൻ വന്നാൽ വാപ്പി നാളെ ലുലുമാളി കൊണ്ടുപോകാമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം ലുലുമാളിൽ?
കൊണ്ടുപോകണം.
പക്ഷേ ഞാൻ കൊണ്ടുപോകില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ കൊണ്ടുപോകാമെന്ന്?
കൊണ്ടുപോവണം.
ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞില്ല അല്ലേ?
നോണ പറഞ്ഞ അവ ശിശി.
അത് ശരി, പക്ഷേ ഞാൻ തന്നോട് പറഞ്ഞ റെക്കോർഡിങ്ങിനൊന്നും ലുലുമാളി കൊണ്ടുപോകാമെന്ന് പറഞ്ഞില്ലല്ലോ, പറഞ്ഞില്ലല്ലോ.
മിഠായി വാങ്ങിച്ചു തരുമെന്ന് പറഞ്ഞില്ല.
ആ മിഠായി വാങ്ങിച്ചു തരാമെന്നാണ്, അത് വാപ്പി നാളെ മേടിച്ച് കൊടുക്കും ഇൻഷാ അല്ലാ. എന്ത് മിഠായി വേണം?
നാളെ
പിന്നെ ഈ പാതിരാത്രി എവിടെ നിന്നാണ് മിഠായി കിട്ടണത്? നാളെ മേടിച്ചു തരാം, അല്ലെങ്കിൽ ഷോപ്പിൽ പോകുമ്പോൾ മേടിച്ചു തരാം. എന്ത് മിഠായി വേണ്ടത്? എന്ത് മിഠായി വേണ്ടത് പറ.
പറയൂല.
ആ പറയണ്ട, ഓക്കെ. അയാൾക്ക് അവിടെ പോയി മൊത്തത്തിൽ വാരിയെടുക്കാനാണ്.
ഇല്ലടി,
അപ്പോൾ നമ്മുടെ ഇനി എന്തുകൊണ്ട് ഇനി എപ്പോഴെങ്കിലും നമുക്ക് പോകാൻ പറ്റിയില്ല, കുഞ്ഞിനോട് പറഞ്ഞ പ്രോമിസ് പൂർത്തീകരിക്കാൻ പറ്റിയില്ല എങ്കിൽ അതിൻ്റെ തക്കതായ റീസൺ സ്നേഹത്തോടെ കുഞ്ഞിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് മറ്റൊരവസരത്തിൽ കൊണ്ടുപോവുകയും വേണം. ഓക്കെ, ഇനി പത്താമത്തേത് ലാസ്റ്റാണ്. ഒരു കാരണവശാലും ഈ ചെറിയ മക്കളെ ഫോഴ്സ് ചെയ്യരുത്. ഇപ്പോൾ ഞാൻ അറിഞ്ഞു 4 വയസ്സായ ഒരു കുഞ്ഞിനെ നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ വാപ്പ അടിച്ചു എന്നാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ കാണട്ടെ. നിസ്കാരം എന്ന് പറഞ്ഞാൽ അവർക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടായി വരണം. അതുകൊണ്ടാണ് നിസ്കാരം കൊണ്ട് കൽപ്പിക്കേണ്ട വയസ്സ് എത്ര വയസ്സാണ്? 7 വയസ്സാകുമ്പോഴാണ് നിസ്കരിക്കണം എന്ന് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളോട് പറയേണ്ടത്. മറ്റേ നമുക്ക് വിളിക്കാം കുഞ്ഞിനെ, കുഞ്ഞിന് ഇഷ്ടമുണ്ടെങ്കിൽ വരട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. 7 വയസ്സാകുമ്പോൾ കൽപ്പിക്കുക. 10 വയസ്സായിട്ട് നിസ്കരിച്ചില്ലെങ്കിൽ മാത്രമേ അടിക്കാൻ പാടുള്ളൂ. അടിക്കാന്ന് പറഞ്ഞാൽ ശക്തമായ അടിയൊന്നുമല്ല, ഒരു ഉണർത്തലിൻ്റെ കുഞ്ഞടി. എപ്പോഴാണ് പറഞ്ഞത്? 10 വയസ്സായിട്ട് നമ്മുടെ അടി പോലും കുഞ്ഞു മക്കൾക്ക് കൊള്ളാൻ പാടുള്ളൂ എന്നാണ്. അപ്പോൾ നമ്മൾ ഈ 2-3 വയസ്സായ മക്കളെയൊക്കെ എന്തോരം അടിക്കാറുണ്ട്. സംഭവം ശരിയാണ്, ഭയങ്കര വികൃതികളായിരിക്കും ചിലപ്പോൾ. സാധനം കണ്ടില്ലേ, ഭയങ്കര വികൃതിയായിരിക്കും. അപ്പോൾ ഈ വികൃതി കുഞ്ഞുങ്ങളാണ്, ഇതിലും വലിയ വികൃതി നമ്മൾ കാണിച്ചിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ഈ സമയത്ത് അവരോട് അതേ രീതിയിൽ തിരിച്ച് പ്രതികരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ സ്വഭാവത്തിൽ വലിയ മോശമായ അവസ്ഥയൊക്കെ ഉണ്ടാകും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ നമ്മുടെ മക്കളെ കേവലം ഇങ്ങനെ അടിച്ച് നന്നാക്കാന്നുള്ളൊരു ചിന്തയൊക്കെ ഒക്കെ മോശമാണ്. അതൊന്നും നടക്കേണ്ട കാര്യമല്ല. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്താം എന്നുള്ളത് കൃത്യമായി നമുക്ക് ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച് തന്നിട്ടില്ലേ? അവരെ സ്നേഹത്തോടെ കൃത്യമായി എന്ന ശിക്ഷണ നടപടികൾ വേണ്ടേ? വേണം. അതിനാണ് വേദനിക്കുന്ന തരത്തിലുള്ളതല്ലാത്ത ഒരുപാട് ശിക്ഷണ നടപടികൾ, അവർക്ക് ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ, പണിഷ്മെൻ്റൊക്കെ ഞാൻ പറഞ്ഞു തന്നില്ല. അതുപോലെ നമ്മൾ പ്രാക്ടിക്കലൈസ് ചെയ്യുക, അതുപോലെ അവരെ സ്നേഹിക്കുക, അവരെ ചേർത്ത് പിടിക്കുക, അവരോടൊപ്പം കളിക്കുക. വാപ്പി കളിക്കാറില്ലടാ കുഞ്ഞിൻ്റെ കൂടെ?
ആ.
പിന്നെ ആന കളിക്കുക, ഉമ്മയും കളിക്കും അല്ലേ?
ഉമ്മയും കളിക്കാറുണ്ട്.
ആന കളിക്കാറില്ല നമ്മൾ?
ആ.
ആരാനാവും? പിസ്മോൾ ആനയാവൂലേ?
അല്ല.
പിന്നെ ആര് മേലെ കയറും?
പാപ്പി. ഞാൻ.
അങ്ങനെ ആന കളിക്കുക. എന്തെല്ലാം കളികളുണ്ട്. മുത്തുനബി തങ്ങൾ ആന കളിച്ചിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ സ്വത്താണ്, അള്ളാഹ് തന്ന അമാനത്താണ്, അത് തിരിച്ചേൽപ്പിക്കേണ്ടതാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ പൊന്നുമക്കളെ സ്വാലിഹ്യങ്ങളിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമേ.
അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബൈ.